ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള ചേരുവകൾ വെച്ച് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്കാണിത്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്കും കൂടിയാണിത്. അതിനായിട്ട് നമുക്ക് ആദ്യം ചെറിയുള്ളി തോല് കളഞ്ഞെടുക്കാം. അഞ്ചോ ആറോ ചെറിയുള്ളി മതിയാവും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കല്ലേ. അങ്ങനെ ഞാനിവിടെ തോല് കളഞ്ഞെടുത്തു. അത് കഴുകി നമുക്കിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. നൈസായിട്ട് അരിഞ്ഞെടുക്കുക. അങ്ങനെ അതും ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയാണ് ആവശ്യം. കറിവേപ്പില നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഒരു പച്ചമുളകാണ് വേണ്ടത്. ഇത് ചെറിയൊരു എരിവിന് വേണ്ടിയിട്ടാണ്. ചെറിയ കുട്ടികളൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്കിത് ഒഴിവാക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ടാലും മതിയാവും. അങ്ങനെ ഞാനിവിടെ മൂന്നും അരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിവേപ്പില, പച്ചമുളക്, അതുപോലെ ചെറിയുള്ളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ദോശയ്ക്കും ഇഡ്ഡലിക്കും എടുക്കുന്ന മാവാണ്. ഇത് ഞാൻ ഇന്നരച്ച മാവാണ്. ഇന്നരച്ച മാവിൽ തന്നെ നമ്മൾ സ്നാക്ക് തയ്യാറാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അത് ഞാനിവിടെ ഒരു ആറ് തവിയോളം എടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരുപാട് വെള്ളം ചേർക്കാൻ പാടില്ല. നല്ല തിക്കായിട്ട് തന്നെ മാവെടുക്കുക. ഇനി നമുക്ക് ഈ മാവിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ചേരുവകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എപ്പോഴാണോ വേണ്ടത് അപ്പം തന്നെ മാവ് മിക്സ് ചെയ്ത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് അത് ചൂടായതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ഇതുപോലെ മാവൊഴിച്ച് കൊടുക്കുക. ഒരുപാട് പരത്തരുത്, ഇതുപോലെ തിക്കായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക.
വെളിച്ചെണ്ണ തന്നെ വേണമെന്നില്ല, നമുക്ക് നെയ്യോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഓയിലോ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മാവ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. മറിച്ചിട്ടതിന് ശേഷം ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ എണ്ണ എല്ലാവിടെയും ഒന്ന് പിടിക്കും. രണ്ട് വശവും ഒന്ന് മൊരിച്ചെടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട് കണ്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. അതുപോലെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഇനി ഞങ്ങളിവിടെ കഴിക്കാൻ പോവുകയാണ്. ഞാനിവിടെ കട്ടൻ ചായയോടൊപ്പമാണ് കഴിക്കുന്നത് കേട്ടോ. നല്ല മീൻകറിയോ ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതുവരെ ബായ്, thank you.